Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഷിനാജും കൂടെ ആലപ്പുഴ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. നമ്മുടെ ശരിക്കുള്ള പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇറങ്ങിയിട്ട് ബോട്ടിങ്ങിന് പോയിട്ട് അങ്ങനെ വൈകുന്നേരം വരാനാണ്. പക്ഷേ ഞങ്ങൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ വാപ്പി കുറേ സീ ഫുഡ് ഐറ്റംസ് ഇല്ലേ, അതായത് ചെമ്മീനും ഞണ്ടും അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു വീട്ടിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വീട്ടിൽ നിന്ന് മിസ്സാക്കി പോകണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. തിങ്കളാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അതായത് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ആലപ്പുഴക്കാരിയാണെങ്കിൽ പോലും ഞാനങ്ങനെ ആലപ്പുഴയിൽ എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാനങ്ങനെ ബോട്ടിലൊന്നും കയറിയിട്ടില്ല. എൻ്റെ കുഞ്ഞുനാളിൽ എപ്പോഴോ കയറിയിട്ടുള്ളതാണ്, അല്ലാണ്ട് അങ്ങനെ ബോട്ടിൽ കയറിയൊരു ഓർമ്മയൊന്നും ഇല്ല. ബസ്സിലാണ് കേട്ടോ നമ്മൾ ബോട്ട് ജെട്ടിയിലേക്ക് വന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ ചെരുപ്പ് എനിക്ക് നൈസായിട്ടൊരു പണി തന്ന്. വാങ്ങിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല, 2 മാസമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അടിഭാഗത്തുനിന്ന് ഇങ്ങനെ വിട്ട് വന്ന്. പിന്നെ അവിടെ തന്നെ ഇങ്ങനെ ചെരുപ്പ് കുത്തുന്ന ഒരാളെ കണ്ടപ്പം പെട്ടെന്ന് അയാളെ കൊണ്ട് തന്നെ കുത്തിച്ച് ഞങ്ങൾക്ക് ബസ് വന്ന് ബോട്ട് വരാൻ കുറച്ചധികം ടൈം ഉണ്ടായിരുന്നു. 4:45 ബോട്ടിനായിരുന്നു കേട്ടോ നമ്മൾ പോകാനിരുന്നത്. സീ കുട്ടനാടെന്നെന്തോ ആണ് ബോട്ടിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളൊരു 4:15 ആയപ്പോഴത്തേക്കും ബോട്ട് ജെട്ടിയിൽ എത്തിയായിരുന്നു.
സീറ്റ് പോവും. ഇത്ര നേരം ഇവിടെ വായിട്ട് നോക്കി നിന്നിട്ട് പിന്നെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ ചെരുപ്പെല്ലാം കുത്തിച്ചിട്ട് അവിടെ തന്നെയുള്ളൊരു കടയിൽ കയറിയിട്ട്, ബോട്ട് ചട്ടി തന്നെയുള്ളൊരു കടയിൽ കയറിയിട്ട് ലേസും വെള്ളവും അങ്ങനെ കുറച്ച് അലുക്കുലത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. കാരണം 1-1.5 മണിക്കൂറോളം ഉണ്ട് ബോട്ട് യാത്ര. അപ്പോൾ അതിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഈ ബോട്ട് എവിടുന്നാണ് കയറേണ്ടത് എന്നുള്ളത് മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. ബാക്കി ഇതിൻ്റെ ഒരു കാര്യങ്ങളും എനിക്കും അറിയത്തില്ല, ഷിനാജിനും അറിയത്തില്ല. ഷിനാജ് ഒരു വട്ടം ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇവർ ഫാമിലി എല്ലാവരും കൂടെ ഹൗസ് ബോട്ടിലാണ് കേട്ടോ കറങ്ങിയതും. അപ്പോൾ ഷിനാജിനും വലിയ പിടിയില്ല, എനിക്ക് അതിനേക്കാൾ തീരെ അറിയത്തില്ല ഇതിൻ്റെ സംഭവങ്ങളൊന്നും. പിന്നെ ഞങ്ങൾ ഗൂഗിളിൽ കയറി നമ്പറിൽ വിളിച്ച് ചോദിച്ചു എത്ര മണിക്കാണ് ബോട്ടുള്ളത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മൾ 4:45 ബോട്ടിന് പോകാമെന്നുള്ള രീതിയിൽ അവിടെ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആയ ടിക്കറ്റ് ചാർജ് 46 കേട്ടോ. ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലോ 4:45 ബോട്ടിന് കയറണമെങ്കിൽ ഞങ്ങളൊരു 4:15 എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോൺ വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം അയാൾ പറഞ്ഞത് 4:15 4:30 ആകുമ്പോൾ എത്തണമെന്നാണ്. അപ്പം നമ്മൾ നേരത്തെ പോയി സൈഡ് സീറ്റൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബോട്ട് വരുന്നത് കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ വായിട്ട് നോക്കിയിരുന്നു, അതിൻ്റെ അകത്ത് കയറിയിരുന്നില്ല. ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഒന്ന് രണ്ട് ബോട്ടുകൾ കിടപ്പുണ്ടായിരുന്നു. അത് പോയി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി വരുമെന്നുള്ളൊരിതിൽ ഞങ്ങൾ അവിടെ തന്നെ മാറിയിരുന്നു. പിന്നെ മനസ്സിലായി അങ്ങനെയല്ല നമ്മൾ അവിടെ പോയി കയറണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഓടിച്ചെന്ന് കയറിയപ്പോഴത്തേക്കും ഫുള്ളായി, നമുക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. ഞങ്ങൾ രണ്ടും ഇരുന്നതിൻ്റെ ഇപ്പുറത്ത് ആ വിൻഡോ സൈഡ് ഉണ്ടല്ലോ, അവിടെ വേറൊരു പെണ്ണായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഈ ബോട്ട് പോകുമ്പോഴൊക്കെ ഞാൻ ഈ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് ആ പെണ്ണ് പറഞ്ഞ് ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരുന്നോ ഞാൻ മാറിത്തരാമെന്ന് പറഞ്ഞ്.
അങ്ങനെ ആ പെണ്ണ് മാറി തന്നിട്ടാണ് അവിടെ ഇരുന്ന് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. ആരെങ്കിലുമൊക്കെ ആലപ്പുഴ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോട്ടിൽ കറങ്ങാൻ ആഗ്രഹമുള്ളവർ വെറുതെ കുറേ പൈസ മുടക്കി ഹൗസ് ബോട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഈ ലോക്കൽ ബോട്ടിൽ ഭയങ്കര റേറ്റ് കുറവിൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുപോയി. ഹൗസ് ബോട്ടിലിരുന്ന് എന്താണോ കാണുന്നത് അത് തന്നെയാണല്ലോ നമ്മൾ ഇതിലിരുന്ന് കാണുന്നത്. നമ്മൾ ഈ ബോട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് ഹൗസ് ബോട്ട്, ഫുള്ള് ഹൗസ് ബോട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ലോക്കൽ ബോട്ടിൽ കയറിയാൽ നമുക്ക് ഇറങ്ങുന്ന സ്റ്റോപ്പിൽ എവിടെയെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ കാണും, അവിടെ കയറി കഴിക്കാം. അപ്പോൾ അതായിരിക്കും ബെറ്റർ. ലോക്കൽ ബോട്ട് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സെയിം ബസ് പോലെയാണ് കേട്ടോ. ഓരോ സ്റ്റോപ്പിൽ നിർത്തി ആളെയും കയറ്റിയും ഇറക്കിയും അങ്ങനെയാണ് പോകുന്നത്. എന്നാലും നല്ല വ്യൂ നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് ആസ്വദിച്ച് കാണാം. ശരിക്കും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞങ്ങൾ ഇതുപോലെ ബോട്ടിങ്ങിന് പോയി ബോട്ടിറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കുറച്ച് മുന്നത്തെ ഷോർട്സ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത് വേറെയാണ്, നമ്മൾ മുഹമ്മയിൽ പോയിട്ടാണ് കേട്ടോ കയറിയത്. ഇത് ആലപ്പുഴ ജെട്ടിയിൽ നിന്നാണ് നമ്മൾ കയറിയത്. ഏകദേശം ഈ ബോട്ടിൻ്റെ എൻഡിങ്ങിൽ എത്തിയപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. ലാസ്റ്റ് ഞാനും ഷിനാജും പിന്നെ അതിലുള്ള ആൾക്കാരും മാത്രമായി, അതായത് കണ്ടക്ടറും ഡ്രൈവറും മാത്രമായി. നമ്മൾ എപ്പോഴാണ് ബോട്ടെന്നൊക്കെ സമയം അന്വേഷിച്ചെങ്കിൽ ഇത് എങ്ങോട്ടാണെന്നൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ബോട്ടിൽ കയറിയിട്ട് അവർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് സ്ഥലം ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് എവിടെയാണോ ഇത് അവസാനിക്കുന്നത് അവിടം വരെ ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ കൈനകരിയിലേക്കായിരുന്നു കേട്ടോ ഈ ബോട്ട് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ബസ്സിന് പോകാന്നുള്ള പ്ലാനാക്കി. അതാകുമ്പോൾ കരയും കാണാം, എന്താ രണ്ട് കാഴ്ചകൾ കാണാമല്ലോ, കായലിലെ കാഴ്ചയും കാണാം കരയിലെ കാഴ്ചയും കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് ഓട്ടോയിൽ കയറി ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് അവിടെ നിന്ന് ബസ് പിടിച്ചിട്ടാണ് നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ നേരെ പോകുന്നത്. നമ്മൾ ഇറങ്ങിയ സ്റ്റോപ്പിൽ നിന്ന് എനിക്ക് തോന്നുന്നു ബീച്ചിലേക്ക് പോകാനൊരു 10-20 മിനിറ്റ്, 10, 15, 20 മിനിറ്റ് അത്രേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ KSRTCയിലാണ് കേട്ടോ നമ്മൾ കയറിയത്. കയറിയിട്ട് ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ വന്നപ്പോഴത്തേക്ക് ഷിനാജനോട് തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ് എവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം ഏതാന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ബൈക്ക് എടുക്കാണ്ട് ബസ്സിന് ഇറങ്ങിയത്. KSRTCയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വേറെ പ്രൈവറ്റ് ബസ് കൂടെ പിടിച്ചിട്ട് വേണമായിരുന്നു കേട്ടോ ബീച്ചിലെത്താൻ വേണ്ടിയിട്ട്. ബീച്ചിലെത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണേലും നമ്മളങ്ങ് നടന്നു പോയി. പ്രണയിച്ച് നടക്കുന്ന ടൈമിലൊക്കെ ഒളിച്ചും പാത്തും വീട്ടുകാരെ ഒളിച്ചും പാത്തും, എൻ്റെ വീട്ടുകാരെ കേട്ടോ, എൻ്റെ വീട്ടുകാരെ ഒളിച്ചും പാത്തും കുറേ നമ്മൾ ബീച്ചിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഷിനാജിനോട് പറയായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് ആരെയും പേടിക്കാതെ ധൈര്യത്തോടെ നമുക്ക് പോകണമെന്നുള്ള കാര്യം. അപ്പോൾ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ നമ്മൾ നടന്നു പോകുമായിരുന്നു. അങ്ങനെ ബീച്ചിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബൂസ്റ്റ് കുലുക്കി കുടിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു കടയിലാണ് കേട്ടോ കയറിയത്. അടിപൊളി ആംബിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. ഒരു കുഞ്ഞു കടയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബൂസ്റ്റ് കുലുക്കിയും ഷിനാജ് ഇളനീറിൻ്റെ എന്തോ കുലിക്കാൻ തോന്നുന്നു കേട്ടോ. അതുവാ പറഞ്ഞത്, ഷിനാജ് എപ്പോഴും വെറൈറ്റി സാധനങ്ങളെ പിടിക്കത്തുള്ളൂ. ഞാൻ കുടിച്ചത് തന്നെ പിന്നെയും വാങ്ങിച്ചു കുടിക്കും, കാരണം വേറെ വെറൈറ്റി സാധനം വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ബൂസ്റ്റ് കുലുക്കി തന്നെ വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ട് ഷിനാജിൻ്റെ ഗ്ലാസ്സിൽ നിന്ന് കുറച്ച് ഞാൻ ഊറ്റി കുടിച്ചായിരുന്നു കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അത് എപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, രണ്ട് ഐറ്റം വാങ്ങിച്ചിട്ട് തമ്മി തമ്മി രണ്ടുപേരും ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇത് ട്രൈ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ടേസ്റ്റ് എന്താണെന്നറിയാൻ വാങ്ങിച്ചാണ് കേട്ടോ. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഭയങ്കര എരിവും പുളിയൊക്കെ ആയിരുന്നു.
തൽക്കാലം നിങ്ങൾ ഇങ്ങനെ കാണിച്ചൊന്നും കാണുന്നില്ല.
പിന്നെ രാത്രിയല്ലേ, രാത്രി എന്ത്
രാത്രിയിൽ വന്നാൽ ഇങ്ങനെ ഇരിക്കുക. തൽക്കാലം നിങ്ങൾ ശനിയാഴ്ചനെ കാണ്. അവിടെ നോക്ക്,
ഇതുവരെ കയറിയിട്ടുണ്ടോ? അവിടുന്ന് ഇത്ര ദൂരം രാത്രിയില്ല.
ഒന്നും കാണുന്നില്ല ഇതില്.
അതാ ഇത് വെള്ളം കയറുന്നല്ലോ അപ്പൊ.
ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണാം.
അങ്ങനെ ഇരുട്ടത്ത് നിന്ന് കുറച്ച് നേരം തിരമാലകൾ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ എന്തെങ്കിലും കഴിക്കാന്നുള്ളൊരിതിൽ അവിടെ ഇങ്ങനെ നോക്കി. പക്ഷേ എല്ലാം ഭയങ്കര തണുത്ത ഐറ്റംസ് ആയിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചൂടില്ലായിരുന്നു. പിന്നെ കോളിഫ്ലവറൊക്കെ ഞങ്ങൾക്ക് ചൂടാക്കി തന്നു കേട്ടോ അവർ. നമ്മൾ പറഞ്ഞപ്പോഴത്തേക്കിനും കോളിഫ്ലവറും കട്ട്ലേറ്റൊക്കെ കഴിച്ച്. ശരിക്കും നമ്മൾ ബോട്ടിറങ്ങിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഉച്ചക്ക് വീട്ടിൽ നിന്ന് നല്ല വയറ് നിറച്ച് കഴിച്ചത് കൊണ്ട് വിശപ്പില്ലാഞ്ഞുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് ബസ് കയറി തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടോ. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നേരെ കണ്ട ഒരു ഐസ് കടയിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഐസൊക്കെ കഴിച്ച്. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഐസായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞു വ്ളോഗ്. ഇപ്പോൾ വീഡിയോക്ക് ലെങ്ത് ഇല്ലാത്ത ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണാം.